രാജ്യം എഴുപത്തഞ്ചാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. ഇതിനൊപ്പം പത്മ പുരസ്കാരങ്ങളും പ്രഖ്യാപിച്ചിരിക്കുന്നു. കേരളത്തിൽ നിന്ന് നിരവധി പേർക്കാണ് ഈ വർഷം പത്മ പുരസ്കാരം ലഭിച്ചത്. എന്നാൽ മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിക്ക് അർഹതയുണ്ടായിട്ടും അങ്ങനൊരു അംഗീകാരം ലഭിക്കാത്തതിനെ ചോദ്യം ചെയ്യുകയാണ് ആരാധകർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ മമ്മൂട്ടി പത്മശ്രീ നേടിയിരുന്നു. ശേഷം പലവട്ടം പത്മഭൂഷൺ, പത്മവിഭൂഷൺ പട്ടികയിൽ പേര് വന്നെങ്കിലും മമ്മൂട്ടി എന്ന മഹാനടൻ വീണ്ടും ഒഴിവാക്കപ്പെട്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ചർച്ച നടക്കുന്നു. മമ്മൂട്ടി അശാസ്ത്രീയത പറയുകയോ ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ മനുഷ്യരെ വേർതിരിക്കുകയോ ചെയ്യാറില്ല. വർത്തമാനകാല ഇന്ത്യയിൽ അതൊരു വലിയ അയോഗ്യതയാണെന്ന് പറയുകയാണ് എഴുത്തുകാരൻ കൂടിയായ സന്ദീപ് ദാസ്. സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് പത്മ പുരസ്കാരം മമ്മൂട്ടിക്ക് ലഭിക്കാതെ പോയതിനെ പറ്റി അദ്ദേഹം എഴുതിയത്. ഈ വർഷത്തിലെ പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മമ്മൂട്ടി എന്ന മഹാനടൻ വീണ്ടും ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു. അശാസ്ത്രീയതയും ജനാധിപത്യ വിരുദ്ധതയും മാത്രം പ്രസംഗിക്കുന്ന ഗൗരി ലക്ഷ്മി എന്ന രാജകുടുംബത്തിന് അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ജനാധിപത്യത്തിന്റെ ശക്തി വല്ലാതെ ക്ഷയിച്ചിരിക്കുന്നു. കാവിയണിഞ്ഞ ഫാസിസ്റ്റുകൾ ഈ രാജ്യത്ത് പിടിമുറുക്കുകയായിരുന്നു. രാജ്യഭരണവും ചാതുർവർണ്യവും തിരിച്ചു വരണം എന്ന് ആഗ്രഹിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു. മമ്മൂട്ടി താഴെപ്പെടുന്നതും തമ്പുരാട്ടിയായ ഗൗരി ലക്ഷ്മി ആദരിക്കപ്പെടുന്നതും അതുകൊണ്ടാണ്. മമ്മൂട്ടിയെ അഭിനേതാവെന്ന മേൽവിലാസത്തിൽ ഒതുക്കി നിർത്താനാവില്ല. അദ്ദേഹം കടുത്ത ജനാധിപത്യവാദി കൂടിയാണ്. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് നടന്ന ഒരു സംഭവം ഓർമ്മ വരികയാണ്. മമ്മൂട്ടി വോട്ട് ചെയ്യാൻ വേണ്ടി ക്യൂവിൽ നിൽക്കുമ്പോൾ ഒരു മാധ്യമ പ്രവർത്തക ചോദിച്ചു, ഒരു സൂപ്പർ സ്റ്റാറായ നിങ്ങൾ ക്യൂ പാലിക്കുകയാണോ? മമ്മൂട്ടിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ക്യൂ പാലിക്കണം, ഇവിടെ ഞാൻ ഒരു വോട്ടർ മാത്രമാണ്. ഇന്ത്യയിലെ ഓരോ പൗരനും വോട്ടവകാശം വിനിയോഗിക്കണം. ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ആഘോഷമാണ് തിരഞ്ഞെടുപ്പുകൾ. ഇതാണ് മമ്മൂട്ടിയുടെ പൗരബോധം. എന്നാൽ ഗൗരി ലക്ഷ്മിയുടെ അവസ്ഥ എന്താണ്? ഇന്ത്യയിൽ ജനാധിപത്യം വന്നു എന്ന വസ്തുത ഗൗരി ലക്ഷ്മി ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. തമ്പുരാട്ടി എന്നാണ് അവർ സ്വയം വിശേഷിപ്പിക്കുന്നത്. ഗൗരി ലക്ഷ്മിക്ക് നിയമസഭയോടും സർക്കാർ സംവിധാനങ്ങളോടും പുച്ഛമാണ്. വോട്ടെന്ന അവകാശത്തിൽ അവർ വിശ്വസിക്കുന്നില്ല. ഒരു പുരോഗമന സമൂഹത്തിൽ വിലക്കപ്പെടേണ്ട തരത്തിലുള്ള പ്രസ്താവനകളാണ് ഗൗരി ലക്ഷ്മിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവാറുള്ളത്. ആർത്തവമുള്ള സ്ത്രീകൾ വെള്ളമൊഴിച്ചാൽ ചെടി കരിഞ്ഞു പോകും എന്ന മണ്ടൻ സെന്റിമെന്റ് ആർക്കെങ്കിലും മറക്കാനാകുമോ? അത് പറഞ്ഞ ആളിനെയാണ് രാജ്യം ഇപ്പോൾ ആദരിച്ചിട്ടുള്ളത്. മമ്മൂട്ടി അശാസ്ത്രീയത പറയാറില്ല. ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ മനുഷ്യനെ വേർതിരിക്കാറില്ല. വർത്തമാനകാല ഇന്ത്യയിൽ അതൊരു വലിയ അയോഗ്യതയാണ്. നൻപകൽ നേരത്ത് മയക്കമെന്ന സിനിമ പുറത്തിറങ്ങിയ സമയത്ത് മമ്മൂട്ടി അഭിപ്രായപ്പെട്ടിരുന്നു. മതപരവും ഭാഷാപരവുമായ വ്യത്യാസങ്ങളെക്കാൾ പ്രധാനമാണ് മാനുഷിക മൂല്യങ്ങൾ. അതാണ് ഈ ചലച്ചിത്രം പറയുന്ന രാഷ്ട്രീയം. ഇന്ത്യക്ക് സമഗ്രമായ സംഭാവനകൾ നൽകിയ മമ്മൂട്ടിയും ഗൗരി ലക്ഷ്മിയും തമ്മിൽ ഒരു താരതമ്യത്തിന് പോലും വകുപ്പില്ല.
പക്ഷേ ഇന്നത്തെ ഇന്ത്യക്ക് മമ്മൂട്ടിമാരെ ആവശ്യമില്ല. ഇത് തമ്പുരാട്ടിമാരുടെ യുഗമാണ്. മമ്മൂട്ടിക്ക് പത്മ പുരസ്കാരം ലഭിച്ചില്ല എന്നല്ല പറയേണ്ടത്, പത്മ അവാർഡിന് മമ്മൂട്ടിയെ കിട്ടിയില്ല എന്നാണ് വിലയിരുത്തേണ്ടത്. മമ്മൂട്ടിക്ക് ഇനി എന്താണ് തെളിയിക്കാനുള്ളത്? വർഗീയവാദികളുടെ നടുവിൽ മമ്മൂട്ടി മനുഷ്യത്വം പറഞ്ഞ് ജീവിക്കുകയാണ്. ഈ അവാർഡില്ലായ്മയാണ് അദ്ദേഹത്തിനുള്ള ഏറ്റവും വലിയ അവാർഡെന്ന് സന്ദീപ് ദാസ് കുറിച്ചു.